ഇന്നത്തെ വചനം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. ഏറോദേസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയയുടെ ഗണത്തിൽ സഖറിയ എന്നൊരു പുരോഹിതനുണ്ടായിരുന്നു. അഹറോന്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്തായിരുന്നു അവന്റെ ഭാര്യ. സമവാക്യങ്ങൾ. എസക്കിയ ശുശ്രൂഷയുടെ അടിസ്ഥാനത്തിൽ പുരോഹിതന്മാരെയും ലേവ്യരെയും ഗണം തിരിച്ച് ദഹനബലികളും സമാധാന ബലികളും അർപ്പിക്കുന്നതിനും കർത്താവിന്റെ പാളയത്തിൽ കവാടങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നതിനും സ്തുതിയും കീർത്തനങ്ങളും ആലപിക്കുന്നതിനും അവരെ നിയോഗിച്ചു. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തൊന്ന് രണ്ട്. സമവാക്യങ്ങൾ. നെറുക്ക് വീണതനുസരിച്ച് ഒന്നാമൻ ഹൊയാറബ്, രണ്ടാമൻ യദയ, മൂന്നാമൻ ഹാരീം, നാലാമൻ സവോരീം, അഞ്ചാമൻ മൽക്കിയ, ആറാമൻ മിയാമിസ്, ഏഴാമൻ ഹോക്കോസ്, എട്ടാമൻ അബിയ. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിനാല് ഏഴ് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ.